ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും RPFുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ അതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ പേഴ്സണൽ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ rpf ഒരു railway police, rpf എന്ന് പറഞ്ഞാൽ അറിയാത്ത ആളുകളുമുണ്ട്. അപ്പോൾ railway പോലീസാണ്. അത്യാവശ്യം നന്നായി വർക്ക് ചെയ്ത, നന്നായിട്ടെന്ന് പറഞ്ഞാൽ PSC പോലെ ഒന്നും വർക്ക് ചെയ്യേണ്ട, അത്യാവശ്യം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഈ railway police എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒട്ടും അവസരം സമയവും കളയാതെ പഠിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഡേറ്റ് ഒക്കെ ഞാൻ പറഞ്ഞതാണ്. ഏപ്രിൽ 15 മുതൽ മെയ് 14 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. നിങ്ങളൊട്ട് സമയം കളയാൻ പാടില്ല. അപ്പോൾ ഈക്വൽസിന്റെ rpf railway പോലീസിലേക്കുള്ള കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ rpf എന്ന് മെസ്സേജ് അയച്ചാൽ മതി. വെറും 899 രൂപ മാത്രം. നിങ്ങൾ മറ്റ് കോഴ്സുകൾ തിരക്കുക, 4000 5000 രൂപയ്ക്കാണ് കോഴ്സിന് റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വെറും 899 രൂപയ്ക്ക് മാത്രം, 850 രൂപയ്ക്കാണ് നമ്മൾ മുഴുവൻ കോഴ്സും ആ ഒറ്റ ഫീസിനകത്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് RPFന്റെ സിലബസിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എന്നാലും ഞാനത് പറയുകയാണ്. അപ്പോൾ സിലബസ് നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ആദ്യം നിങ്ങൾ 50, 35, 35 എന്നിങ്ങനെ മാർക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. 50 മാർക്ക് ജനറൽ അവയർനെസ് അല്ലെങ്കിൽ GK എന്ന് പറയുന്ന ഭാഗത്തിന്, 35 മാർക്ക് അരിത്തമെറ്റിക്, 35 മാർക്ക് റീസണിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ആ ഭാഗത്താണ്. മൊത്തം 120 മാർക്കിനാണ് പരീക്ഷ വരുന്നത്. അതിനകത്ത് നമ്മുടെ GK എന്ന് പറയുന്ന ഭാഗത്ത് ഏതൊക്കെ ചോദ്യങ്ങൾ വരും? ആൾറെഡി PSC പഠിക്കുന്ന ആളുകൾക്ക് അറിയാം. PSCയിൽ എന്താണോ GKയിൽ വരുന്നത് അതേ ഭാഗങ്ങൾ തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ RPFന്റെ GKയിലും വരുന്നത്. അതിനകത്ത് കേരള ഭാഗങ്ങൾ കുറവാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ നോക്കി GK നോക്കിക്കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് നമുക്ക് PSCയിലാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് ഒരു ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് GKക്കകത്ത് തന്നെയാണ് ഈ കറണ്ട് അഫയേഴ്സ് വരുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും നമ്മൾ RPFൽ ഒരു വർഷത്തെ, PSCയിലാണെങ്കിൽ 2-3 വർഷത്തേക്ക് നമ്മൾ പഠിക്കാറുണ്ട്. RPFൽ നിങ്ങൾ ഒരു വർഷത്തേക്കുള്ള കറണ്ട് അഫയേഴ്സ്, കഴിഞ്ഞ ഒരു വർഷത്തെ കറണ്ട് അഫയേഴ്സ് മാത്രം പഠിച്ചു പോയാൽ മതി. 1-1.5 വർഷത്തേക്കുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത്. ജനറൽ നോളജ് ചോദിക്കാറുണ്ട്. ജനറൽ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ geography, history, Indian polity, economics, അതുപോലെ സ്റ്റാറ്റിക് GKയിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. നാഷണൽ പാർക്ക് പോലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് ഉദ്ദേശിക്കുന്നത്. ജോഗ്രഫി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ജോഗ്രഫി, ഇന്ത്യൻ ഭൂമിശാസ്ത്രവും അതുപോലെ തന്നെ വേൾഡ് ജോഗ്രഫി ഒക്കെ ചോദിക്കാറുണ്ടോ. പറയുന്ന ലോക ഭൂമിശാസ്ത്രമൊക്കെ അതിനകത്ത് വരാറുണ്ട് കേട്ടോ. ഈ പറയുന്ന ഏത് ഭാഗത്തു നിന്നാണ് പറയുന്നത്, നമ്മൾ GK എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. അതുപോലെ തന്നെ GK general knowledge എന്ന് പറയുന്ന ഭാഗം, അവിടെ ജോഗ്രഫി, ഹിസ്റ്ററി പോലുള്ള സബ്ജക്റ്റുകൾ ചോദിക്കാറുണ്ട്. പിന്നെ ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് പർട്ടിക്കുലർ ആയിട്ട് കുറേ ഭാഗങ്ങൾ സ്ഥിരമായിട്ട് എക്സാമിന് ഇന്ത്യൻ railway എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് തന്നെ ചില ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഹിസ്റ്ററിയും അതുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അച്ചീവ്മെന്റ്സ് ഒക്കെ ഇന്ത്യൻ railway എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരാറുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത് നമ്മൾ PSCയിൽ പറയുന്ന ആ ഭാഗം തന്നെയാണല്ലോ. അത് ഏറ്റവും കൂടുതൽ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് അങ്ങനെ സ്ഥിരമായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരാറില്ല. പക്ഷേ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ അവിടെ നിന്നും റിലവന്റ് ആയിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്, ബയോളജിയിൽ നിന്നും ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും. പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അത് നമുക്ക് ഈ പറയുന്ന ടോപ്പിക് പ്രിയാമ്പിൾ, ഫണ്ടമെന്റൽ റൈറ്റ്സ് അറിയാലോ, ആമുഖം, ഈ പറയുന്ന മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്. പിന്നെ ഈ എക്കണോമിക്സ് ആൻഡ് സോഷ്യൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഈ പറയുന്ന നമ്മുടെ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചേഞ്ചസും അതുപോലെ തന്നെ പുതിയ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നും ഈ GK എന്ന് പറയുന്ന ഈ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ബുക്ക് ആൻഡ് ഓതേഴ്സ്, പുസ്തകങ്ങളും അത് എഴുതിയ ആളുകളും, അത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ചോദിച്ചു കാണുന്നത്. പിന്നെ ആർട്സ് ആൻഡ് കൾച്ചർ എന്ന് പറയുന്ന ഭാഗം, ഈ കലയും ചരിത്രവും എന്ന് പറയുന്ന കലയും സംസ്കാരവും എന്ന് പറയുന്ന PSCയിലുള്ള ആ ഭാഗം തന്നെയാണല്ലോ. അത് കേരള വേണ്ട, ബാക്കി എല്ലാ ഭാഗങ്ങളും ഏകദേശമൊക്കെ അതുപോലെ തന്നെയാണ് ഈ ആർട്സ് ആൻഡ് കൾച്ചർ എന്ന് പറയുന്നത്. പിന്നെ സ്പോർട്സ്, അതൊക്കെ അതുപോലെ തന്നെയാണ്. നമ്മൾ PSCയിൽ എന്താണ് അതുപോലെ തന്നെയാണ് സ്പോർട്സ് വരുന്നത്. പിന്നെ മിസ്ലേനിയസ് ആയിട്ട് ഈ പറയുന്ന ഓർഗനൈസേഷന്റെ ഈ പറയുന്ന UN പോലെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ചോദിക്കാറുണ്ട്, WTO പോലെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ GKയിൽ നിന്ന് വരാറുണ്ട്. ഏകദേശം നമ്മൾ ഈ പറയുന്ന PSCയിൽ നിന്ന് അതുപോലെ തന്നെയുള്ള ഭാഗങ്ങൾ തന്നെയാണ് ഇവിടെ ചോദ്യങ്ങളായിട്ട് വരുന്നത്. നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത ഭാഗമാണ് GK. ഇതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. പിന്നീട് അരിത്തമെറ്റിക് എന്ന് പറയുന്ന ഭാഗം 35 മാർക്കിനാണ് അരിത്തമെറ്റിക് എന്ന് പറയുന്ന ഭാഗം പഠിക്കേണ്ടത്. അതിൽ നമ്മൾ സാധാരണ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ സിസ്റ്റം, സംഖ്യാശ്രേണികൾ, അതുപോലെ തന്നെ data interpretation, ratio and proportion, percentage, time and work, time and distance, പിന്നെ നമ്മുടെ ആൾജിബ്രയിൽ നിന്ന് വരാറുണ്ട്, ഇൻട്രസ്റ്റിൽ നിന്ന് വരാറുണ്ട്, പലിശ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ആവറേജിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റിലേഷൻഷിപ്പ്, ഏജ്, ഈ പറയുന്ന ക്ലോക്ക്, ഈ പറയുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ മെൻസുറേഷനിൽ നിന്നും ഈ പറയുന്ന ഏരിയ, വോളിയം, ഈ പറയുന്ന വിസ്തീർണം, പരപ്പളവ് പോലെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ സാധാരണഗതിയിൽ അരിത്തമെറ്റിക് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിക്കാറുണ്ട്. സാധാരണ നമ്മൾ PSCയിൽ കാണുന്ന ഭാഗം തന്നെയാണ്. പിന്നെ 35 മാർക്ക് വരുന്ന നമ്മൾ പറയുന്ന റീസണിങ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് 35 മാർക്ക്. അവിടെ സീരിയസ് വരാറുണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് വരാറുണ്ട്, പിന്നെ ബ്ലഡ് റിലേഷൻ വരാറുണ്ട്, ഡയറക്ഷൻ വരാറുണ്ട്, റാങ്കിങ് ചോദിക്കാറുണ്ട്, പിന്നെ when diagram. ഞാനിതിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഇയാളിത് എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇത് ഓടിച്ച് പറയുന്നതുകൊണ്ടും ഞാൻ പെതുക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇത് ഇന്നതാണെന്ന് നിങ്ങൾക്ക് ഓർത്ത് വെക്കാം. ഇത് എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്പേഴ്സ് ആൻഡ് ആൽഫബറ്റിക്കൽ യൂസ് പറയാറുണ്ട്, നമ്പർ സീരീസുകൾ വരാറുണ്ട്. പിന്നെ ഡിസിഷൻ മേക്കിംഗ്, ഒരു പാരഗ്രാഫ് വന്നിട്ട് അതിൽ നിന്ന് എന്ത് ഡിസിഷൻ ആണ്, ആവശ്യത്തിനുള്ള ഡേറ്റ ഉണ്ടോ, ഡേറ്റ ഇൻസഫിഷ്യൻ്റ് ആണോ എന്നിങ്ങനെയുള്ള അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ എവിടെ നിന്ന് വരാറുണ്ട്. ഈ ജനറൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ലോജിക്കൽ റീസണിംഗ് എന്ന് പറയുന്ന mirror and mirror water image ചോദിക്കാറുണ്ട്. പിന്നെ ക്രിട്ടിക്കൽ റീസണിങ് ചോദിക്കാറുണ്ട്. അങ്ങനെ കുറേ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെയാണ് 120 മാർക്കിന് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള സിലബസ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകും. ഇനി ഇത്രയാണെന്നിരിക്കെ ഇനി ഇതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ള ചോദ്യം. പിന്നെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഏജുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം, റിലാക്സേഷൻ വന്നിട്ടുണ്ടോ? സാധാരണ SC STക്കും OBCക്ക് റിലാക്സേഷൻ ഉണ്ട്, അതല്ലാതെ കോവിഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിലാക്സേഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യം പല ആളുകളും ചോദിച്ചു കണ്ടു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതുവരെ ഒറിജിനൽ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അതും കാത്തിരിക്കേണ്ട. 18 25 20 25 എന്ന് പറയുന്നത് തന്നെയാണ് ഇതിന്റെ ഇപ്പോൾ നിലവിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഉടനെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 120 മാർക്കിന്റെ സിലബസ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ ഈ RPFന്റെ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യുന്ന സ്ഥിരമായിട്ട് കാണുന്നൊരു മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ ആ ഭാഗം ഉണ്ടല്ലോ, ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ആ ഭാഗം, ആ ഭാഗം ഇരുന്ന് അങ്ങ് പഠിക്കും. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു ടോപ്പിക്കാണ്, വലിയ വാസ്റ്റ് ടോപ്പിക്കാണ്. നമ്മളിത് എത്ര നമുക്കറിയാലോ, ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ എക്സാം വരുമെന്നാണ് നമ്മൾ കേൾക്കുന്നത്, കൃത്യമായിട്ട് അറിയില്ല. എന്നാലും ഓഗസ്റ്റ് സെപ്റ്റംബറിന് വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഈ 50 മാർക്കിന്റെ ടോപ്പിക്ക് നമുക്ക് കവർ ചെയ്ത് തീർക്കാൻ പറ്റില്ല. ഇനി നമ്മൾ കവർ ചെയ്ത് തീർത്താൽ പോലും നമ്മൾ എത്ര കവർ ചെയ്ത് കഴിഞ്ഞാലും ഈ പറയുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്താൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കൃത്യമായിട്ട് നമുക്ക് കവർ ചെയ്ത് മാർക്ക് വാങ്ങാൻ പറ്റുന്നൊരു ഭാഗമല്ല. അപ്പോൾ നിങ്ങൾ ഈ മണ്ടത്തരം നിങ്ങൾ ഇനി അങ്ങോട്ട് കാണിക്കരുത്. പുതിയ കുട്ടികളെങ്കിലും അത് കാണിക്കാതിരിക്കുക. നിങ്ങൾ പകരം ചെയ്യേണ്ടത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന, പല ആളുകൾക്ക് മാത്സ് പാടാണ്, അല്ലെങ്കിൽ അരിത്തമെറ്റിക് ഭാഗം പാടാണ്, റീസണിങ് പാടാണെന്ന് പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ പാടാണെന്ന് വിചാരിക്കുന്ന ഈ മാത്സ് അത്ര പാടൊന്നുമല്ല. നമ്മൾ കോഴ്സിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്ര പാടുള്ള സബ്ജക്റ്റ് ഒന്നുമല്ല. നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ എക്സ്ട്രാ എടുത്തു കഴിഞ്ഞാൽ ഷുവർ ഷോട്ടായിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ 70 മാർക്കാണ്. 35 31 70 മാർക്ക്. 70 മാർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു 62 മാർക്ക്, ഒരു 50 to 60 mark easy ആയിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റും മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത്. പക്ഷേ അതിനവിടെ ചില പ്രശ്നങ്ങൾ, സ്പീഡ് കുറച്ച് സമയം കൂടുതലെടുത്ത് ചെയ്യുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടൊക്കെ വരും. അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാവുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി അങ്ങോട്ട് പഠിക്കുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഇനി നിങ്ങൾ നാളെ മുതലാണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞ സിലബസ് ഒന്നുകൂടി ഒന്ന് ഇരുത്തി വായിക്കുക. എന്തൊക്കെ ഭാഗങ്ങളാണ് വരുന്നത്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഭാഗങ്ങളുണ്ടോ അല്ലെങ്കിൽ നേരത്തെ കേട്ടിട്ടുള്ള ഭാഗങ്ങളോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് സിലബസ് ഒന്ന് തറവാക്കുക. അത് PSCയിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നു. ആദ്യം നമ്മൾ പരീക്ഷ എഴുതാൻ വരുന്ന ആളുകൾ ആദ്യം ചെയ്യുന്നത് ഈ സിലബസ്, എൻറ്റയർ സിലബസ് ഒന്ന് നന്നായിട്ട് വായിച്ച് നോക്കും. വായിച്ച് നോക്കിയിട്ട് ഏതൊക്കെ ഭാഗങ്ങൾ ഏതാണ് എനിക്കറിയാവുന്ന അറിയാത്ത ഏതാണെന്നൊക്കെ ചുമ്മാ ഒന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം ഉടനെ പോയിട്ട് ബുക്ക് എടുത്ത് പഠിക്കരുത്. പിന്നെ ചെയ്യേണ്ടത് ഒരു 2 പ്രീവിയസ് ക്വസ്റ്റ്യൻ, മുൻപ് RPFന് ചോദിച്ച 2 ചോദ്യങ്ങളെടുത്ത് ചുമ്മാ ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്ത് ശതമാനം പിറകിലാണ്, അല്ലെങ്കിൽ ഞാൻ ഫോക്കസ്, 2 ക്വസ്റ്റ്യൻസ് നോക്കിയാൽ മതി, അപ്പൊ തന്നെ മനസ്സിലാവും ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ഏതാണ്, എനിക്ക് കുറച്ചെങ്കിലും കിട്ടുന്ന ഏരിയ ഏതാണ്. ഈ ഒരു ധാരണ നിങ്ങൾ 2 ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതല്ലാതെ മോഡൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്, അതും നിങ്ങൾക്ക് നോക്കാം. ഏകദേശം ഇതെല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചുമ്മാ ഒന്ന് വായിച്ച് നോക്കിയിട്ടൊന്നും അറിയാവുന്ന ഒന്ന് മാർക്ക് ചെയ്യുക, അറിയാത്ത ഒട്ടും കേൾക്കാത്ത പോലെ അതൊക്കെ ചുമ്മാ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് എന്ത് അറിവുണ്ടെന്നും അളക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ചുമ്മാ നിങ്ങളൊന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ പഠനം തുടങ്ങുക. പഠനം തുടങ്ങുമ്പോൾ വലിയ കാര്യമൊന്നുമില്ല, എല്ലാം പഠിക്കണം എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ടൈം ചെലവഴിക്കേണ്ടത് ഈ പറയുന്ന 70 മാർക്കിന്റെ ഏരിയ ആണ്. 70 മാർക്കിന്റെ ഏരിയയിൽ ചുമ്മാ പഠിക്കുക എന്നുള്ളതല്ല, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്പേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾ അതിന്റെ ഓർഡർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്പർ കഴിഞ്ഞിട്ടാണ് ഓരോ ഓരോ സാധനങ്ങൾ വരുന്നത്. അപ്പോൾ ആദ്യം നമ്പർ സിസ്റ്റം തന്നെ പഠിച്ചു പോകുക. അല്ലാതെ എനിക്ക് പണ്ട് ഞാൻ നമ്പർ സിസ്റ്റം പഠിച്ചതാണ്, അവിടെ വലിയ കാര്യങ്ങളൊന്നുമില്ല, ഹോൾ നമ്പേഴ്സ് ഈ സാധനങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. അതിന്റെ ഓർഡർ എന്താണോ ഓർഡറിൽ തന്നെ പഠിച്ചു പോകുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും മിനിമം ഒരു 3-4 മണിക്കൂർ ഇതിനു വേണ്ടി, 3-4 മണിക്കൂർ എന്ന് പറയുന്നത് കുറവാണ്, 3-4 മണിക്കൂറെങ്കിലും ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. അതിനോടൊപ്പം 1.5 മണിക്കൂറോ 2 മണിക്കൂറോ എന്തിന് GK കൂടി മാറ്റി വെക്കുക. നല്ലപോലെ മാത്സിന് വേണ്ടി സമയം ചെലവഴിക്കുക. 1-2 മണിക്കൂർ നിങ്ങൾ ഈ പറയുന്ന ഈ GK പഠിക്കാൻ വേണ്ടി എടുക്കുക. അത് നിങ്ങൾ ഇഷ്ടം പോലെ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എല്ലാവരും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവും, വീക്ക് ആയിട്ടുള്ള ഏരിയ ഉണ്ടാവും. അത് കൃത്യമായിട്ട് കണ്ടെത്തുക. അതിനാണ് സിലബസ് വായിക്കണമെന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ആളായിരിക്കും, ചില +2 കഴിഞ്ഞ ആളായിരിക്കും, എന്താണെങ്കിലും നിങ്ങൾക്കൊരു സ്ട്രോങ് ഏരിയ ഉണ്ടാവും, നിങ്ങൾക്കൊരു വീക്ക് ഏരിയ ഉണ്ടാവും. അത് നിങ്ങൾ സിലബസ് വായിച്ചിട്ട് അത് ഏതാണെന്ന് മനസ്സിലാക്കുക. ആ വീക്ക് ഏരിയ നിങ്ങൾക്ക് ഒട്ടും ധാരണയില്ലാത്ത ടോപ്പിക്, അത് ചിലപ്പം GK ആണെങ്കിലോ ഹിസ്റ്ററി ആണെങ്കിലോ എന്തോ ആയിക്കോട്ടോ, അത് വേണം നിങ്ങൾ ആദ്യം തുടങ്ങാൻ. ഒരു കാരണവശാലും എനിക്ക് മാത്സ് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് മാത്സ് അങ്ങ് തുടങ്ങാം, അല്ലെങ്കിൽ ഹിസ്റ്ററി എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഹിസ്റ്ററി തന്നെ വായിച്ചു തുടങ്ങാം, അത് നിങ്ങൾ ചെയ്യരുത്. ഏറ്റവും പാട്, എനിക്ക് ഒട്ടും മനസ്സിലാകാത്ത ആ ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്ത് തുടങ്ങിയാൽ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടും. ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും പാടുള്ള ഭാഗങ്ങൾ ഏറ്റവും അവസാനത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ കോൺഫിഡൻസ് താഴേക്ക് താഴേക്ക് വരും. എക്സാമിന് ടൈം ആകുമ്പോഴത്തേക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുക, ഒരു ഏതാണ് വീക്കർ സബ്ജക്ട് എന്ന് മനസ്സിലാക്കുക. അതൊരു ദിവസം 2 മണിക്കൂർ 2 മണിക്കൂർ 2 മണിക്കൂർ എല്ലാ ദിവസവും മാറ്റി വയ്ക്കുക. ഒരു 3-4 മണിക്കൂർ മാത്സ് ഭാഗങ്ങൾ, അരിത്തമെറ്റിക് ഭാഗങ്ങൾ, റീസണിംഗ് ഭാഗങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. ഇത് നിങ്ങൾ ഒരു റാങ്ക് ഫയൽ വെച്ചിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ റാങ്ക് ഫയൽ മാത്രം ഉപയോഗിക്കാതിരിക്കുക. അതിനോടൊപ്പം PQD വായിക്കുക, സ്വന്തമായിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക, ഫോർമുലകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു ബുക്കിൽ എഴുതി വെക്കുക എന്നൊക്കെയുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ച ഫോളോ ചെയ്യുക. ഞാൻ പറഞ്ഞത് നിങ്ങൾ കണ്ടിന്യൂസ് അവസാനം വരെ ഫോളോ ചെയ്യുന്നുള്ളതല്ല, ഇത് നിങ്ങൾ ഒരാഴ്ചത്തേക്ക് ഫോളോ ചെയ്താൽ മതി. ഒരാഴ്ച ഫോളോ ചെയ്താൽ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ട് വരുന്നതനുസരിച്ച് ഈ 3 മണിക്കൂർ 4 മണിക്കൂർ ഒരു 5 മണിക്കൂറും 2 മണിക്കൂർ എന്ന് പറയുന്നത് 3 മണിക്കൂറും ആക്കി മാറ്റി വെക്കുക. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 4 മണിക്കൂറും നിങ്ങൾ ഒരു സബ്ജക്റ്റിൽ നിന്ന് പഠിക്കരുത്. 1.5 മണിക്കൂർ സബ്ജക്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ വേറെ സബ്ജക്ട്, വീണ്ടും 1 മണിക്കൂർ, അങ്ങനെ അങ്ങനെ. അതല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് മാത്സ് തന്നെ നിങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തല മൊത്തം പെരുത്തു പോവും, ഒന്നും മനസ്സിലാവത്തില്ല. ആ ഒരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. മാറ്റി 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 പഠിക്കുക. ഇനി അങ്ങോട്ട് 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 നിങ്ങൾ സ്ട്രെങ്ത് കൂടുന്നതനുസരിച്ച് ആദ്യമേ എല്ലാം കൂടെ തിന്നാന്ന് വിചാരിക്കരുത്. ഒരു കാരണവശാലും പരിപാടി നടക്കത്തില്ല. കുറച്ച് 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 ഓരോ ആഴ്ച കൂടുന്തോറും നമ്മുടെ കപ്പാസിറ്റി കൂട്ടിയിട്ട് നമ്മുടെ ഫുൾ കപ്പാസിറ്റിയിൽ ഒരു മാസം ആകുമ്പോഴത്തേക്ക് കഴിയും. അപ്പോൾ സമയം കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ സിലബസ് ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇനി ഇതല്ലാതെ മറ്റൊരു സ്ട്രാറ്റജി ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊരു വീഡിയോയിൽ അതും കൂടി പറയാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.